ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു Fish biriyani തയ്യാറാക്കി നോക്കാം. ആദ്യം തന്നെ ഇതിനു വേണ്ട മസാലകൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. സവാള, അതുപോലെ തക്കാളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി കൊണ്ട് പേസ്റ്റ് ആക്കി വെച്ചത്, മല്ലിയില, പുതിനയില ഇതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ ഞാൻ അയല കൊണ്ടാണ് ബിരിയാണി ആക്കുന്നത്. അതൊന്ന് വറുത്ത് വയ്ക്കാം. അതിന് ശേഷം നമുക്ക് ചോറ് വെക്കാൻ വേണ്ടി ഗ്രാമ്പു, പട്ട, ഏലക്കായ, വഴനയില ഇതൊക്കെ നമുക്ക് വെള്ളത്തിൽ തിളക്കുന്ന വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അരി ഞാൻ കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ വെള്ളത്തിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ വെള്ളം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരി ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ ഒരു ഗ്ലാസ്സിനാണ് അരി അളന്ന് എടുത്തിട്ടുള്ളത്. രണ്ട് ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. അതിന് നാല് ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ കഴുകി വെച്ച ഈ ബിരിയാണിയുടെ അരി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ അരി വേവുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ മസാല തയ്യാറാക്കാം. അപ്പോൾ ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് സവാള, രണ്ട് സവാളയാണത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. വേഗം തന്നെ വഴന്ന് കിട്ടാൻ വേണ്ടി നമ്മൾ ഉപ്പ് ചേർക്കുന്നത്. ഒന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതൊന്ന് അടച്ചു വെച്ച് കുറച്ച് സമയം വേവാൻ അനുവദിക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ പച്ചമുളകും കൂടി ചതച്ചെടുത്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് യോജിപ്പിച്ച് വെക്കാം. നിങ്ങൾ Fish biriyani അയല കൊണ്ട് എപ്പോഴെങ്കിലും തയ്യാറാക്കിയിട്ടുണ്ടോ? എങ്കിൽ ഇല്ലെങ്കിലൊന്ന് തയ്യാറാക്കി നോക്കണം. പിന്നെ ഇതിലേക്ക് നമ്മൾ കുറച്ച് പട്ടയും ഏലക്കായും ഗ്രാമ്പുവും വഴനയിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. ഈ സമയം കൊണ്ട് നമ്മളെ ചോറ് റെഡിയായി വന്നിട്ടുണ്ട്. ഈ മസാല കൂടി റെഡിയായാൽ വേഗം തന്നെ നമുക്ക് ബിരിയാണി തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് വെന്ത് വരാൻ വേണ്ടി നമുക്ക് കുറച്ച് സമയം വെയിറ്റ് ചെയ്തിരിക്കാം. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നമ്മുടെ ഈ മസാല നന്നായി വെന്തിട്ടുണ്ടാവും. ഏകദേശം ഇത് ആയ സമയത്ത് ഇതിലെ ആവശ്യമായ മസാലകൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, അതുപോലെ കുറച്ച് മുളക് പൊടി, പിന്നെ കുരുമുളക് പൊടി, അല്പം ഗരം മസാല ഇതൊക്കെ ചേർത്ത് കൊടുക്കാം.
കുറച്ച് മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗരം മസാലയും ഒക്കെ ചേർത്ത് കൊടുത്ത് ഇതിൻ്റെ ഇതാ മസാല നന്നായി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേവി വറുത്ത് വെച്ച അയലയുടെ കഷ്ണം എടുത്ത് ഇട്ട് കൊടുക്കാം. ആ സമയത്ത് ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ നമുക്ക് മസാലയൊക്കെ നന്നായി പിടിച്ച് കിട്ടും. പിന്നെ പുതിനയും മല്ലിയും കൂടി ഇല മുറിച്ച് വെച്ചതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി ഇളക്കി യോജിപ്പിച്ചു. അപ്പോൾ വറുത്തെടുത്തത് അയല ഞാൻ ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ശേഷം നമുക്ക് വെന്ത ചോറിൽ നമുക്കിത് മസാലയും ഒക്കെ ചേർത്ത് കൊടുത്ത് ആദ്യം ഒരു പ്രാവശ്യം ചോറിട്ട് കൊടുത്തതിന് ശേഷമാണ് ഈ മസാലയും ഇട്ട് കൊടുക്കുന്നത് ബിരിയാണിയുടെ. അതിന് ശേഷം വീണ്ടും ചോറിട്ട് കൊടുത്തൊന്ന് കുറച്ച് സമയം ഒന്ന് ദം ചെയ്യുന്നില്ലെങ്കിലും ഇതുപോലെ അടച്ച് വെച്ചാൽ നല്ല ബിരിയാണിയുടെ അതേ ഇത് കിട്ടും. ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം കുറച്ച് ഉള്ളി ഞാൻ വറുത്ത് വെച്ചിട്ടുണ്ട്. ആ ഉള്ളിയും ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇതൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് സമയം പാത്രം മൂടി വെച്ചതിന് ശേഷം ഒരു ഒരു മണിക്കൂറോ അല്ലെങ്കിൽ അരമണിക്കൂറോ കഴിഞ്ഞ് നമുക്ക് ചൂടോടുകൂടി തന്നെ ഇത് കഴിക്കാം. നിങ്ങളെല്ലാവരും തയ്യാറാക്കി നോക്കണം. നല്ല ടേസ്റ്റുള്ള ഒരു വ്യത്യസ്തമായൊരു ബിരിയാണിയാണിത്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് പ്ലേറ്റിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും thank you.